ജ്യോതിഷപ്രകാരം രോഹിണി നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജന്മനക്ഷത്രക്കല്ല് മുത്താണ്. ഇത് ചന്ദ്രനുമായി ബന്ധപ്പെട്ട രത്നമാണ്. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. അതിനാൽ മുത്ത് ധരിക്കുന്നത് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ നല്ല ഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് ചന്ദ്രന്റെ രത്നമായ മുത്ത് ധരിക്കുന്നത് മാനസിക സമാധാനം, വികാര നിയന്ത്രണം, നല്ല ബന്ധങ്ങൾ, ആരോഗ്യം, ആത്മവിശ്വാസം, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ നൽകാൻ സഹായിക്കും. കൂടാതെ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന മറ്റു പരിഹാരങ്ങളും ചെയ്യുന്നത് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ മുത്ത് ധരിക്കുന്നതിലൂടെ സാധിക്കും. വിഷാദം, ഉത്കണ്ഠ, മാനസിക പിരിമുറുക്കം എന്നിവയുള്ളവർക്ക് മുത്ത് ആശ്വാസം നൽകും. ഇത് ചിന്തകളിൽ വ്യക്തത വരുത്താനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്നു. ദഹന വ്യവസ്ഥ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, കണ്ണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ എന്നിവയ്ക്ക് മുത്ത് ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്ത്രീകളിൽ പ്രത്യുത്പാദനപരമായ പ്രശ്നങ്ങൾക്കും ഹോർമോൺ വ്യതിയാനങ്ങൾക്കും ഇത് സഹായകരമാണ്. ദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സ്നേഹബന്ധങ്ങൾ ദൃഢമാക്കാനും മുത്ത് സഹായിക്കും. മുത്ത് ധരിക്കുന്നതിലൂടെ കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിർത്തുന്നു. മുത്ത് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാമ്പത്തിക ഭദ്രതയ്ക്കും ഇത് സഹായിക്കും. കുട്ടികളിൽ ശ്രദ്ധക്കുറവ്, അമിതവാശി എന്നിവ കുറയ്ക്കാൻ മുത്ത് സഹായിക്കുമെന്നും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിക്കുമെന്നും ചിലർ വിശ്വസിക്കുന്നു. മുത്തൊരു ജൈവരത്നമാണ്. കക്കകളിൽ നിന്നാണ് ഇത് രൂപപ്പെടുന്നത്. ഇതിന് ശാന്തവും സൗമ്യവുമായ ഊർജമുണ്ട്. മുത്തിന്റെ പ്രധാന സവിശേഷതകൾ നോക്കുമ്പോൾ സാധാരണയായി വെളുത്ത നിറത്തിലാണ് മുത്തുകൾ കാണപ്പെടുന്നത്. എന്നാൽ പിങ്ക്, ക്രീം, ചാരനിറം, കറുപ്പ് തുടങ്ങിയ നിറങ്ങളിലും മുത്തുകൾ ലഭ്യമാണ്. വെളുത്ത മുത്താണ് ഏറ്റവും ഉത്തമം. മുത്തിന് മനോഹരമായ ഒരുതരം മൃദുവായ തിളക്കമുണ്ട്. ഇത് ഇതിന്റെ സൗന്ദര്യത്തിന്റെ പ്രധാന ആകർഷണമാണ്. മുത്തിന് മറ്റ് രത്നങ്ങളെ അപേക്ഷിച്ച് കടുപ്പം കുറവാണ്. അതിനാൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കളങ്കങ്ങളില്ലാത്ത വൃത്താകൃതിയിലുള്ള തിളക്കമുള്ള മുത്താണ് ഏറ്റവും നല്ലത്. രോഹിണി നക്ഷത്രക്കാർ മുത്ത് ധരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ നിരവധി നല്ല മാറ്റങ്ങൾ വരുത്തും. പ്രധാന നേട്ടങ്ങൾ നോക്കുമ്പോൾ ചന്ദ്രൻ മനസ്സിന്റെ അധിപനാണ്. മുത്ത് ധരിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും പിരിമുറുക്കം കുറയ്ക്കാനും സഹായിക്കും. ഇത് മാനസികാരോഗ്യവും വൈകാരിക സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നു. ക്ഷമയും സമാധാനവും കൈവരിക്കാൻ ഇത് സഹായിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ വികാരങ്ങൾ പെട്ടെന്ന് മാറിമറിയുന്ന സ്വഭാവം ഉണ്ടാകാം. മുത്ത് ധരിക്കുന്നത് വികാരങ്ങളെ നിയന്ത്രിക്കാനും സ്ഥിരത നൽകാനും സഹായിക്കും. ചന്ദ്രൻ മാതൃകാരകനാണ്. കുടുംബ ബന്ധങ്ങളിലും ഇത് സൂചിപ്പിക്കുന്നു. മുത്ത് ധരിക്കുന്നത് കുടുംബത്തിലും പ്രണയബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും സ്നേഹവും ഐക്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് മാതാവുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടും. മുത്ത് ശരീരത്തിലെ ജലാംശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദഹന പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, മാനസിക പിരിമുറുക്കം എന്നിവ കുറയ്ക്കാൻ ഇത് സഹായിക്കും. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും മുത്ത് ഫലപ്രദമാണ്. മുത്ത് ധരിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഭയം കുറയ്ക്കാനും സഹായിക്കും. ഇത് പൊതുജനങ്ങളുമായി ഇടപഴകുമ്പോൾ കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും നൽകുന്നു. ചന്ദ്രൻ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സൂചകമാണ്. മുത്ത് ധരിക്കുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാനും സഹായിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായും കലാപരമായ കഴിവുകളുണ്ടാകും. മുത്ത് ധരിക്കുന്നത് ഈ കഴിവുകളെ ഉത്തേജിപ്പിക്കാനും സർഗാത്മകത വർദ്ധിപ്പിക്കാനും സഹായിക്കും. മുത്ത് നെഗറ്റീവ് ഊർജ്ജങ്ങളെ ആഗിരണം ചെയ്യുകയും പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉറക്കമില്ലായ്മ ഉള്ളവർക്ക് മുത്ത് ധരിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. മുത്ത് ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
വെള്ളിയിൽ ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വലത് കൈയിലെ മോതിര വിരലിലോ ചെറുവിരലിലോ ധരിക്കാം. തിങ്കളാഴ്ച രാവിലെ ശുക്ലപക്ഷത്തിൽ ധരിക്കുന്നതാണ് ഉത്തമം. മുത്ത് പാലിലോ ഗംഗാജലത്തിലോ വെച്ച് ശുദ്ധീകരിച്ച ശേഷം ചന്ദ്രന്റെ മന്ത്രങ്ങൾ ജപിച്ച് ധരിക്കുന്നതാണ് നല്ലത്. മുത്ത് ധരിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾക്ക് പുറമെ രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവായി നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചില പരിഹാരങ്ങളും ചെയ്യാവുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചകളിലും ചന്ദ്രഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ചന്ദ്രമന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. ചന്ദ്രൻ ശിവന്റെ ശിരസിൽ കുടികൊള്ളുന്നതിനാൽ ശിവനെ ആരാധിക്കുന്നത് ചന്ദ്രന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. മാതാവിനോടുള്ള സ്നേഹവും ബഹുമാനവും ചന്ദ്രന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. മാതാവിനെ സന്തോഷിപ്പിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. തിങ്കളാഴ്ചകളിൽ വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ചന്ദ്രന്റെ ഊർജത്തെ ആകർഷിക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് വെളുത്ത നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് പുണ്യം വർദ്ധിപ്പിക്കും. മനസ്സിനെ ശാന്തമാക്കാൻ ധ്യാനം പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മാനസിക സമാധാനവും ഏകാഗ്രതയും വർദ്ധിപ്പിക്കും. ധാരാളം വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ചന്ദ്രന്റെ ഊർജത്തെ സന്തുലിതമാക്കാനും സഹായിക്കും. രോഹിണി നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ നാലാമത്തേതാണ്. ചന്ദ്രൻ ഈ നക്ഷത്രത്തിലാണ് ഉച്ചാവസ്ഥ പ്രാപിക്കുന്നത്. അതിനാൽ ചന്ദ്രന്റെ സ്വാധീനം രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ശക്തമാണ്. രോഹിണി നക്ഷത്രക്കാർ സൗന്ദര്യമുള്ളവരും ആകർഷകരുമാണ്. അവർക്ക് കലയോടും സംഗീതത്തോടും പ്രകൃതിയോടും വളരെ താല്പര്യമുണ്ടാകും. വാത്സല്യവും സ്നേഹവും ഉള്ളവരായിരിക്കും. എന്നാൽ ചിലപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയോ അല്ലെങ്കിൽ വികാരങ്ങൾ മാറി മറിയുകയോ ചെയ്യാം. മുത്ത് ധരിക്കുന്നത് ഈ സ്വഭാവദോഷങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. കളങ്കമില്ലാത്തതും വൃത്താകൃതിയിലുള്ളതും തിളക്കമുള്ളതുമായ മുത്ത് തിരഞ്ഞെടുക്കുക. കൃത്രിമ മുത്തുകൾ ധരിക്കുന്നത് ഒരു പ്രയോജനവും ചെയ്യില്ല. ചന്ദ്രനെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെ പ്രധാനമാണ്. എല്ലാ തിങ്കളാഴ്ചകളിലും വ്രതമെടുക്കുന്നത് മാനസിക സന്തോഷത്തിനും സമാധാനത്തിനും നല്ലതാണ്. ഈ ദിവസം ഉപ്പ് കഴിക്കുന്നത് ഒഴിവാക്കുകയും ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. ചന്ദ്രമന്ത്രങ്ങൾ ദിവസവും 108 തവണ ജപിക്കുന്നത് ദോഷങ്ങളെ അകറ്റി ഐശ്വര്യം നൽകും. തിങ്കളാഴ്ചകളിൽ വെളുത്ത വസ്ത്രം ധരിക്കുന്നത് ചന്ദ്രന്റെ അനുഗ്രഹം നേടുന്നതിന് സഹായിക്കും. ദുർഗാദേവി ക്ഷേത്രങ്ങളിലും മറ്റ് ദേവീക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പൗർണമി ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വിശേഷഫലം നൽകും. ചന്ദ്രൻ ശിവന്റെ ശിരസിൽ കുടികൊള്ളുന്നതിനാൽ ശിവനെ ആരാധിക്കുന്നതും ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളത്തിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. തിങ്കളാഴ്ചകളിൽ അരി, പാൽ, പഞ്ചസാര തുടങ്ങിയ വെളുത്ത നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ചന്ദ്രന്റെ പ്രീതിക്ക് കാരണമാകും. നിർധനരായവർക്ക് ഭക്ഷണം നൽകുന്നത് പൊതുവായ ഒരു പുണ്യകർമ്മമാണ്. ഇത് രോഹിണി നക്ഷത്രക്കാർക്ക് വിശേഷാൽ നല്ലതാണ്. രോഹിണി നക്ഷത്രത്തിന്റെ വൃക്ഷം ഞാവലാണ്. ഞാവൽ മരത്തെ പരിപാലിക്കുന്നതും അതിന് വെള്ളമൊഴിക്കുന്നതും നല്ലതാണ്. ഞാവൽ മരച്ചുവട്ടിൽ അല്പനേരം ഇരിക്കുന്നത് മനസ്സിന് സമാധാനം നൽകും. ഔഷധ സസ്യങ്ങളെ പരിപാലിക്കുന്നതും നക്ഷത്രദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് കലാപരമായ കഴിവുകൾ കൂടുതലായിരിക്കും. സംഗീതം, നൃത്തം, ചിത്രരചന തുടങ്ങിയ കലകളിൽ ഏർപ്പെടുന്നത് മാനസിക സന്തോഷം നൽകുകയും ദോഷങ്ങളെ അകറ്റുകയും ചെയ്യും. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനവും യോഗയും വളരെ ഫലപ്രദമാണ്. ഇത് മനസ്സിനെ ശാന്തമാക്കുകയും ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യും. നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് അറിവ് വർദ്ധിപ്പിക്കാനും ചിന്തകളെ പോസിറ്റീവാക്കാനും സഹായിക്കും. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് മാനസിക ഉന്മേഷം നൽകും.
ഒരു നക്ഷത്രത്തെ 4 പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ പാദത്തിനും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. ഇത് വ്യക്തികളുടെ സ്വഭാവത്തിൽ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു. രോഹിണി ഒന്നാം പാദം. ഈ പാദത്തിൽ ജനിച്ചവർക്ക് ചൊവ്വയുടെ സ്വാധീനം കൂടി ഉണ്ടാകും. അത് അവരെ ഊർജ്ജസ്വലരും ധൈര്യശാലികളുമാക്കുന്നു. ഭൗതിക നേട്ടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരായിരിക്കും. കലയോടൊപ്പം തന്നെ സാഹസികതയിലും താല്പര്യം കാണിക്കും. രോഹിണി രണ്ടാം പാദം. ഇത് വർഗോത്തമ പാദമാണ്. അതായത് രാശിയിലും നവാംശകത്തിലും ഒരേ രാശിയാണ് വരുന്നത്. ശുക്രന്റെ സ്വാധീനം ഇവിടെ വളരെ ശക്തമാണ്. ഈ പാദത്തിൽ ജനിച്ചവർക്ക് സൗന്ദര്യം, കല, ആഡംബരം, ഭൗതിക സുഖങ്ങൾ എന്നിവയോട് അതിയായ താല്പര്യമുണ്ടാകും. രോഹിണിയുടെ തനതായ ഗുണങ്ങളെല്ലാം ഈ പാദത്തിൽ വളരെ പ്രകടമായിരിക്കും. രോഹിണി മൂന്നാം പാദം. ബുധന്റെ സ്വാധീനം ഈ പാദത്തിൽ ജനിച്ചവർക്ക് മികച്ച ആശയവിനിമയ ശേഷിയും ബുദ്ധികൂർമ്മതയും നൽകുന്നു. കലയും കച്ചവടവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. എഴുത്ത്, ജേർണലിസം, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. രോഹിണി നാലാം പാദം. ചന്ദ്രന്റെ സ്വാധീനം ഇവിടെ വളരെ ശക്തമാണ്. ഇതിവരെ കൂടുതൽ വികാരാധീനരും ഭാവനാസമ്പന്നരുമാക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ അതീവ പ്രാധാന്യം നൽകും. സമ്പത്ത് ശേഖരിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും.
രോഹിണി നക്ഷത്രക്കാർക്ക് ചന്ദ്രദശ, ബുധദശ, ശുക്രദശ തുടങ്ങിയ ദശാകാലങ്ങളിൽ പ്രത്യേക പരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഓരോ ദശാകാലത്തും അതിനനുസരിച്ചുള്ള ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള മന്ത്രങ്ങളും പൂജകളും നടത്തുന്നത് ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഏത് പരിഹാരം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുക. വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് ഫലമുണ്ടാവുക. പരിഹാരങ്ങൾ സ്ഥിരമായി ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് ഫലം പ്രതീക്ഷിക്കരുത്. ഏതെങ്കിലും വലിയ പരിഹാരങ്ങൾ ചെയ്യുന്നതിന് മുൻപ് ഒരു നല്ല ജ്യോതിഷനെ സമീപിച്ച് നിങ്ങളുടെ ജാതകമനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ തേടുന്നത് വളരെ പ്രധാനമാണ്.